ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച, പ്രേക്ഷകർ കാണാൻ കൊതിച്ച ആ ഒരു നിമിഷങ്ങൾ തന്നെയാണ്. നമ്മുടെ മന്ത്രവാദ കളത്തിലേക്ക് നമ്മുടെ mahalakshmi വന്നൊരഴിഞ്ഞാടൽ നടത്തുകയാണ് കൂട്ടുകാരെ. നമ്മുടെ മന്ത്രവാദിക്കിട്ടും പ്രതാപനിട്ടും മുത്തശ്ശിക്കിട്ടും കരുണയ്ക്കിട്ടും ഉണ്ണിക്കിട്ടും ഒക്കെ തിരിച്ചടി കൊടുക്കുന്നുണ്ട് നമ്മുടെ mahalakshmi. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഞെട്ടി വിറച്ച് തകർന്ന് നിൽക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ മാർക്കോ മന്ത്രവാദിക്കിട്ട് പണി mahalakshmi പണി കൊടുത്ത കാര്യമൊക്കെ നമ്മുടെ മേഘനാഥനെയും ദുർഗാമ്മയും വന്ന് അറിയിക്കുന്നുണ്ട്. നമ്മുടെ കമലേശ്വരത്ത് വന്ന് അറിയിക്കുന്നുണ്ട്. ശേഷം കണ്ണന്റെ വരവാട്ടോ. നമ്മുടെ കമലേശ്വരത്തേക്ക് കണ്ണൻ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അയാളുടെ ചിതയ്ക്ക് ആദ്യം തീ കൊളുത്തിയത് നീയല്ലേടാ എന്നും പറഞ്ഞ് നമ്മുടെ മേഘനാഥനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ കണ്ണനൊപ്പം നമ്മുടെ mahalakshmi അവിടേക്ക് വരുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു വരവ് കണ്ട് നമ്മുടെ മേഘനാഥനും നമ്മുടെ ദുർഗാമ്മയും കൂടി വായും പൊളിച്ചിങ്ങനെ തകർന്ന് നിൽക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടു-